നിങ്ങളാരെങ്കിലും ഇതുപോലെ ചൂട് ചായ പ്ലാസ്റ്റിക് കവറിൽ വാങ്ങിച്ച് കുടിക്കാറുണ്ടോ? അങ്ങനെയെങ്കിൽ നിങ്ങളെ കാത്തിരിക്കുന്നത് വലിയൊരു അപകടം. ഹായ്, Natural Drops Aqua ടെക്നോളജിയിലേക്ക് സ്വാഗതം. ഞാൻ അൻവർ the water expert. നമ്മൾ ഇന്നൊരു സൈറ്റിൽ പോയ സമയത്ത് അവിടെ കണ്ട കാഴ്ചയാണ്. ഈ ചൂട് ചായനെ പ്ലാസ്റ്റിക് കവറിലാക്കിയിട്ട് അവർ parcel വാങ്ങിച്ചു കൊണ്ടുവന്ന് കുടിക്കുകയാണ്. ഈ പ്ലാസ്റ്റിക്കിനകത്തേക്ക് ചൂട് ചായ ഒഴിക്കുന്ന സമയത്ത് ആ ചൂടും പ്ലാസ്റ്റിക്കും തമ്മിൽ പ്രവർത്തിച്ചിട്ട് ഈ ചായയിലേക്ക്, ചായ മീൻസ് ഭക്ഷണ പദാർത്ഥത്തിലേക്ക് ഡയോക്സിൻ എന്ന് പറഞ്ഞിട്ടൊരു മാരക വിഷം ഇറങ്ങുന്നുണ്ട്. ഇത് സ്ഥിരമായിട്ട് കുടിച്ചു കഴിഞ്ഞാൽ അത് നിങ്ങളെ രോഗിയാക്കും, വലിയ രോഗി എന്ന് സിനിമ തുടങ്ങുന്ന സമയത്ത് പരസ്യം കേട്ടിട്ടില്ലേ? ഒന്നുകിൽ ഒരു ഫ്ലാസ്കോ അല്ലെങ്കിൽ സ്റ്റീൽ പാത്രമോ വാങ്ങിച്ച് parcel വാങ്ങിക്കേണ്ട ഉദ്ദേശമുണ്ടെങ്കിൽ ഒരു സ്റ്റീൽ പാത്രമോ അല്ലെങ്കിൽ ഒരു ഫ്ലാസ്കോ വാങ്ങിച്ച ശേഷം അതിൽ പോയിട്ട് parcel വാങ്ങിക്കുക. ഇതുപോലെ പണി ലാഭത്തിന് വേണ്ടി ഇങ്ങനെയുള്ള വലിയ മണ്ടത്തരങ്ങൾ കാണിക്കാതെ ശ്രദ്ധിക്കുക. ഇതുപോലെ ചൂട് ചായ അല്ലെങ്കിൽ ചൂട് ഭക്ഷണങ്ങൾ പ്ലാസ്റ്റിക് പാത്രത്തിൽ parcel വാങ്ങിച്ചു വരുന്ന മറ്റുള്ള സുഹൃത്തുക്കൾക്ക് വേണ്ടി ഈ വീഡിയോ ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank.